കാരണം ഇവിടെ പല പ്രശ്നങ്ങളുമായിട്ട് പല സ്ട്രെസ് എടുത്തിട്ടാണ് പല പേഷ്യൻസും അല്ല സോറി പേഷ്യൻസിന്റെ എന്താ പറയുക ബൈസ്റ്റാൻഡേഴ്സ് വരുന്നത് അപ്പൊ അവരോടൊക്കെ വളരെ ഒരു ഒരു അൺവിഹരമായിട്ടാണ് ഇവര് സംസാരം ഇവരുടെ നിലപാടെന്നു പറഞ്ഞാൽ ഇവരെന്തോ ഈ മെഡിക്കൽ ഈ പറയുന്ന ഹോസ്പിറ്റലല്ല അവിടെ നിലയിൽ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇനി രണ്ടാമത് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ ഇതിനകത്ത് ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിന് ഇവിടെ പുറത്ത് നിൽക്കുന്നവർക്ക് ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ ഇല്ല ഈ ഞാന് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു യൂറിൻ പാസ് ചെയ്യണം ഞാനിവിടെ കംപ്ലീറ്റ് ഡ്യൂട്ടിയായിരുന്നു അവസാനം ഞാൻ ക്യാബ്സിന്റെ അവിടുത്തെ ചോദിച്ചു സാറേ ഇവിടെ ഇവിടെ പണ്ടുണ്ടായിരുന്നു അത് ഇപ്പോൾ എടുത്തു മാറ്റി ഇവിടെ നിൽക്കുന്ന പേഷ്യൻസിന്റെ അല്ലെങ്കിൽ രോഗികളുടെ വൈസ് സ്റ്റാൻഡേഴ്സ് ഇവിടെ കുറെ പേര് നിൽക്കുന്നു ഇവർക്ക് അത്യാവശ്യം നമ്മുടെ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഭവമാണ് എന്താണ് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇത് ഇവിടെ ഇല്ല ഇനി ഈ വരുന്നവരെല്ലാം അറുന്നൂറ് എണ്ണൂറ് ആയിരം ഉറുപ്യ കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ റൂം എടുക്കുന്നത് ഞങ്ങളെ ശ്രമിച്ച പ്രശ്നമാണ് ദൂരസ്ഥലത്ത് നിന്ന് വരുന്നത് എന്താ ചെയ്യും എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഇരിക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി ഒന്ന് ഓട്ടിക്കുക നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം അനാസ്ഥയുടെ രക്തസാക്ഷി അതാണ് ഇന്ന് കോട്ടയത്ത് നിന്ന് പുറത്തു വന്ന അല്ലെങ്കിൽ ആശുപത്രിയിൽ ഒരു അപകടമുണ്ടായപ്പോൾ ആശുപത്രി കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ ഒരു യുവതി മരിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ പറയേണ്ടിരുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ഒന്നായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ഇടതു സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ചൂണ്ടിക്കാട്ടുന്നതാണ് നമ്മുടെ ആരോഗ്യ മേഖല ഓരോ ഇലക്ഷൻ സമയത്തും എണ്ണി എണ്ണി പറയാൻ ഇവിടുത്തെ ഇടത് സർക്കാരിനും സഖാക്കന്മാർക്കും ഉണ്ടാകുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ആരോഗ്യ മേഖലയിലെ മികവ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് ചില പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു അതായത് പല സർക്കാർ ആരോഗ്യ മേഖലയിലെ ആശുപത്രികളിലും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നടത്തുന്നില്ല നൽകുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ച ഫണ്ട് പിന്നീട് വെട്ടിച്ചുരുക്കുന്ന നടപടികളാണ് അത് മുഖാന്തരം വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് ഹാരിസ് ഡോക്ടർ ചൂണ്ടിക്കാണിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ഇന്നിപ്പോൾ കോട്ടയത്ത് ഇത്തരത്തിൽ ഒരു പണി തീരാത്തതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ പൊളിച്ചു മാറ്റേണ്ടതായിട്ടുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്തായാലും ഇത് സർക്കാരിന്റെ അനാസ്ഥയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല കാപ്സ്യൂളുകളിടക്കി നേതാക്കന്മാരും മന്ത്രിമാരും രംഗത്തുണ്ടെങ്കിലും ഈ വിഷയം യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ഏറ്റവും വലിയ പാകപ്പിഴവ് തന്നെയായിട്ടേ കാണാൻ പറ്റുകയുള്ളു ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ച് പലരും രംഗത്തെത്തുണ്ട് അതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ മെങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടെ ഇത്തരം വിഷയത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചു രംഗത്തെത്തുന്നത് രാഹുൽ മങ്കൂട്ടത്തിന്റെ പ്രതിഷേധ പരാമർശം ഇങ്ങനെയാണ് പാരസെറ്റമോൾ കഴിച്ച് ആരെങ്കിലും പനി മാറിക്കഴിഞ്ഞാൽ അത് ആരോഗ്യമന്ത്രിയുടെയും സർക്കാരിൻറെയും ക്രെഡിറ്റായി കാണുന്ന സർക്കാർ വീഴ്ചകളെല്ലാം സിസ്റ്റത്തിന്റെ മാത്രം കുഴപ്പം എന്ന് പറയുന്നതാണ് എന്നും കഴിവുകെട്ട് ആരോഗ്യ ആരോഗ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിൽ ഇന്നുള്ളത് എന്നുള്ള വിമർശനവുമാണ് രാഹുൽ മങ്കൂട്ടത്തിൽ ഇന്ന് നടത്തിയിരിക്കുന്നത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പതിനാലാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണ് വലിയ അപകടം കെട്ടിടത്തിന്റെ ശൗചാലയത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണതെന്നാണ് വിവരം അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട് രക്ഷാപ്രവർത്തനം വൈകിയതിനാൽ രണ്ടു മണിക്കൂറിന് ശേഷമാണ് തലയോലപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള ബിന്ദുവിനെ കണ്ടെത്താനായത് എന്നുള്ളതാണ് ഇവരുടെ മരണം സംഭവിക്കാനുള്ള കാരണം കെട്ടിടം ബലക്ഷയത്തെ തുടർന്ന് അടച്ചിട്ടതാണെന്നും ആരും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല എന്നുമായിരുന്നു ഇങ്ങനെയൊരു അപകടം റിപ്പോർട്ട് ചെയ്ത സമയത്ത് മന്ത്രിമാരായിട്ടുള്ള വി എൻ വാസവനും വീണ ജോർജും ഒക്കെ പ്രതികരിച്ചത് എന്നാൽ മന്ത്രിമാരുടെ വാദം തള്ളി രോഗികളും കൂട്ടിരിപ്പുകാരും തന്നെ രംഗത്തെത്തിയതോടെ കളി മാറി കാരണം വലിയ അനാസ്ഥ ജനങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ് ഭാഗ്യം കൊണ്ടാണ് പലരും രക്ഷപ്പെട്ടതെന്നാണ് ആശുപത്രിയിലെ അവിടെ ഉണ്ടായിരുന്ന പല രോഗികളും പ്രതികരിച്ചത് രക്ഷാപ്രവർത്തനത്തിൽ ഗുരുതര വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ് ആരും കുടുങ്ങിയിട്ടില്ല എന്നാണ് അധികൃതർ പറഞ്ഞത് അതിനാലാണ് പരിശോധന നടത്താതിരുന്നത് വൈകിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം അത്തരമൊരു വൈകലിന്റെ ഭാഗമായിട്ടാണ് ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് അതേസമയം കെട്ടിടത്തിന് ബലക്ഷയം കണ്ടെത്തിയിട്ടുണ്ടെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വ്യക്തമാക്കി മൂന്ന് വാർഡുകളിൽ നിന്ന് രോഗികളെ മാറ്റിയിരുന്നു ആളുകൾ എങ്ങനെ ഇവിടെ എത്തിയതെന്ന് അറിയില്ല എന്നാണ് മെഡിക്കൽ സൂപ്രണ്ടിന്റെ ണം കെട്ടിടത്തിന്റെ ഒരു ഭാഗം പെട്ടെന്ന് തകർന്ന് താഴേക്ക് പതിച്ചെന്ന് ദൃക്സാക്ഷി മാധ്യമങ്ങളോട് പ്രതികരിച്ചു മുഗൾ നിലയിൽ നിൽക്കുമ്പോഴാണ് അപകടം കണ്ടതെന്നും ഇത്തരത്തിൽ നിരവധി ആളുകൾ പറയുന്നുണ്ട് എന്തായാലും ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ആരോഗ്യമന്ത്രി ഉൾപ്പെടെ നമ്മുടെ ഇന്നത്തെ സർക്കാർ ഇടത് സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകുകയുള്ളൂ കാരണം കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് നൽകിയിട്ടുള്ള പ്രതികരണം അത് വല്ലാതെ ഇടത് സർക്കാരിനെയും നേതാക്കന്മാരെയും ഒക്കെ ചൊടിപ്പിച്ചിരുന്നു ഡോക്ടർ ഹാരിസ് നമ്മുടെ സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന ആരോഗ്യ മേഖലയിൽ നിരവധി കാര്യങ്ങൾ തെറ്റായിട്ട് നടക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് രംഗത്തെത്തിയത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട നടത്തുന്ന പദ്ധതികളിൽ പലതും ആദ്യം പ്രഖ്യാപനം ഉണ്ടാകുന്നു വലിയ ഫണ്ട് പ്രഖ്യാപിക്കുന്നു പക്ഷെ പിന്നീട് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് അത്തരം ഫണ്ടിൽ വലിയ കുറവ് വരുത്തുന്നു എന്നുള്ളതാണ് അത് മുഖാന്തരം പ്രഖ്യാപിച്ച പല പദ്ധതികളും പാതി വഴിയിലും തുടങ്ങാതെയും ഒക്കെ കിടക്കുന്നു എന്നുള്ളതാണ് അത്തരത്തിൽ നിൽക്കുമ്പോൾ തന്നെ രോഗികൾക്ക് വലിയ ദുഃഖമാണ് ഉണ്ടാകുന്നത് കാരണം പലപ്പോഴും ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്ക് എത്തുന്ന രോഗികൾ അവരുടെ ചിലവ് അവർ തന്നെ വഹിക്കേണ്ടി വരുന്നു ചിലവ് മാത്രമല്ല അവിടെ ആരോഗ്യ got ചികിത്സയ്ക്ക് വേണ്ടുന്ന ആയുധങ്ങൾ വരെ അല്ലെങ്കിൽ എക്യുപ്മെന്റ്സ് വരെ ഇവിടത്തെ രോഗികൾ തന്നെ വാങ്ങിക്കൊടുക്കേണ്ടി വരുന്നു അതിന് വലിയ തുക ഈടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പോൾ ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ചകൾ വരുന്നുണ്ട് അതേസമയത്ത് കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിക്കുന്നതും അല്ലെങ്കിൽ പുതുക്കി പുതുക്കിപ്പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട പല പദ്ധതികളും പാതി വഴിയിൽ നിലയ്ക്കുകയാണ് നിന്നുപോകുകയാണെന്ന് ഡോക്ടർ ഹാരിസ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഹാരിസിനെ വലിയ രീതിയിൽ ആക്രമിക്കാനാണ് ഇവിടുത്തെ സഖാക്കന്മാർ എല്ലാവരും തന്നെ ശ്രമിച്ചത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അഭിപ്രായ പ്രകാരം അദ്ദേഹം പറഞ്ഞത് ഡോക്ടർ ഹാരിസ് നടത്തിയത് നിസാരമായിട്ടുള്ള ഒരു കാര്യത്തെ പർവ്വതീകരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് പ്രതികരിക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല ഇതൊക്കെ സർക്കാരിനെ കൃത്യമായിട്ട് അറിയിക്കാൻ മറ്റു പല ഉണ്ടായിരുന്നു എന്നും പറയുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒരക്ഷരം ഈ ഒരു വിഷയത്തെ കുറിച്ച് പറഞ്ഞിരുന്നില്ല അപ്പോൾ ഇടത് നേതാക്കന്മാരൊക്കെ ഇത്തരത്തിൽ വലിയൊരു വീഴ്ച സംഭവിക്കാൻ പോകുന്നു എന്നത് ചൂണ്ടിക്കാണിച്ച ആളുകളെ ആക്രമിക്കുന്നതിന് പകരം മറിച്ച് എന്താണ് തെറ്റ് എവിടെയാണ് പാക പിഴവ് വന്നത് അത് എപ്പോൾ മാറ്റം മാറ്റം വരുത്തണം എന്നത് തീരുമാനിച്ചിരുന്നു എങ്കിൽ ഇന്നീ പറയുന്നത് പോലെ ഒരു യുവതിക്ക് ജീവൻ നഷ്ടപ്പെടില്ല എന്നുള്ളതാണ് എന്തായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ എതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു ഉയർന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു വീഴ്ച തന്നെ നമ്മുടെ സർക്കാരിന് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പലപ്പോഴും ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകർ രംഗ രംഗത്തേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയൊക്കെ ഒരു പരാമർശം നടത്തി നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഏറ്റവും വലിയ മുൻപന്തിയിൽ നിൽക്കുന്ന ആരോഗ്യ മേഖലയായിട്ടുള്ള കേരളത്തിന്റെ ആരോഗ്യ തകർക്കാൻ വേണ്ടിയാണ് ചില മാധ്യമപ്രവർത്തകർ അടക്കം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു പ്രസ്താവന മുഖ്യമന്ത്രിയൊക്കെ നടത്തിയിരുന്നു ഇവിടെ പറയാനുള്ളതാ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതാ മാധ്യമപ്രവർത്തകർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് ഇനി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം ഇനി ഇത്തരമൊന്നും ആവർത്തിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇവിടെ നല്ലതെങ്കിൽ നല്ലത് എന്ന് പറയുന്നത് തന്നെയാണ് ആ മാധ്യമ ധർമ്മം പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിന്റെ മേഖല നമ്പർ വൺ എന്ന് വാക്കുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും അതിന് മറുവശത്ത് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള നടപടികളിലെങ്കിലും ജനങ്ങൾ തൃപ്തരാണോ എന്ന് അറിയാൻ വേണ്ടി മലയാളി വാർത്ത ഇത്തരത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ പ്രദേശങ്ങളിലേക്ക് എത്തിയിരുന്നു അവിടെ നിന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് അതിദയനീയമായിട്ടുള്ള കാഴ്ചകളാണ് അത് മാത്രമല്ല അവിടുത്തെ ഓരോ ജനങ്ങളും പ്രതികരിക്കുന്നതാ അവിടെ എത്ര മാത്രം പ്രശ്നങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുന്നുണ്ട് അത്തരം ഒരു പ്രതികരണം കൂടെ കാണാം ഡോക്ടർ ഹാരിസ് നടത്തിയിട്ടുള്ള പ്രതികരണം അതിന്റെ ഭാഗമായിട്ടുണ്ടായ സർക്കാർ നടപടി ഇതെങ്ങനെയാണ് ജനങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലർക്കും മടിയാണ് പ്രതികരിക്കാൻ കാരണം അവർ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നുള്ള പേടി ഇത്തരം പേടി തന്നെയാണ് പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ നിൽക്കാനുള്ള കാരണം എന്തായാലും ആ ഒരു പേടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇന്നിപ്പോ ചേട്ടൻ ഉള്ളത് പേരെന്താണ് പേര് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം വെച്ചാൽ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഇവിടുത്തെ അണ്ടർ ട്രീറ്റ്മെന്റിലാണ് അപ്പൊ ഗ്യാസ്ട്രോ സർജറി വിഭാഗത്തിലേക്കാണ് എന്റെ മദറിനെ ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പൊ കഴിഞ്ഞ തേഴ്സ്ഡേ ഈ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ച മദറിന്റെ സർജറി ആയിരുന്നു അപ്പം ഈ സർജറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തിരി മാത്രം ബുദ്ധിമുട്ടി കാരണം ഒരു ആശ്രിത പെൻഷൻ ഉള്ളതാണ് എൻ്റെ മദർ ഫാദർ ഫയർ ഓഫീസറായിരുന്നു മരിച്ചു അതിന് ശേഷം ഒരു പെൻഷൻ കിട്ടുന്നത് അപ്പം അതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ഒരു ചികിത്സാ ഉണ്ട് അതായത് നമ്മുടെ അതിൻ്റെ പേര് പെട്ടെന്ന് ഞാൻ ഓർമ്മ തന്നെ അത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ കോസ് ചെയ്തു തുടങ്ങി മൂന്ന് ലക്ഷം റുപ്പ്യാണ് അതിന്റെ ആ ഒരു പദ്ധതി പ്രകാരം നമുക്ക് ഗവൺമെന്റ് അലോട്ട് ചെയ്തിരിക്കുന്നത് പക്ഷേ ഗ്യാസ്ട്രോ സർജറിക്ക് വേണ്ടിയിട്ടാണ് അവർ ഫോർട്ടി എയിറ്റ് തൗസൻഡിൽ അത് ക്ലോസ് ചെയ്തു പിന്നെ വരുന്ന ഓരോ സർജിക്കൽ മെറ്റീരിയലിൽ ഞങ്ങൾ പതിനായിരം ഇരുപതിനായിരം എണ്ണായിരം ഒമ്പതിനായിരം ഏഴായിരം മുതൽ ഞങ്ങൾ ചിലവാക്കി ഏകദേശം ഇപ്പോൾ ഒരു ഒന്നേ ഒന്നേകാൽ ലക്ഷം റുപ്യ ഈ പറയുന്ന മറ്റേ ആ എമൗണ്ടിന് പോയതിന് ശേഷം ഈ ഒന്നേകാൽ ലക്ഷം റുപ്യ ഇപ്പോൾ കൈതീരാക്കും പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം കാരണം ഒരു ബൈസ്റ്റാൻഡിനെ ഇവരെ അകത്ത് നിർത്തുള്ളൂ ഇതിനിടയ്ക്ക് വരുന്ന എല്ലാ മെഡിസിൻസും നമുക്ക് പുറത്തുനിന്നാണ് എടുക്കേണ്ടി വരുന്നത് ഈ പുറത്തുനിന്ന് എടുക്കുന്നതിനും പ്രകാരം പല ലാബിലേക്കും ഇവര് ഇവർക്ക് അറിയേണ്ട ആവശ്യമല്ല എത്ര പേര് ബൈ സ്റ്റാൻഡർ ആയിട്ട് നിൽക്കുന്നത് ഒരു ബൈസ്റ്റാൻഡർ നിർത്തിയിട്ട് ഇവർ പത്ത് ബൈസ്റ്റാൻഡർകളുടെ സംഭവമാണ് ഇവർ എഴുതി കൊടുക്കുന്നത് പക്ഷെ നമ്മളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് ഇപ്പം എനിക്കുണ്ടായ ഒരു ദുരാനുഭവം എന്ന് പറഞ്ഞാല് സർജറിയുടെ തലേ ദിവസം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പോയി അപ്പോൾ വേറെ എൻ്റെ ബ്ര ബ്രദറ് വേറെ രണ്ട് സ്ഥലത്തേക്ക് സാധനം വാങ്ങിക്കുന്നത് അപ്പോൾ ഇവർ എഴുതി തരുന്ന സാധനങ്ങൾ എല്ലായിടത്തും കിട്ടണമെന്നില്ല മെഡിസിപ്പാണ് അതുള്ളത് മെഡിസിപ്പായിരുന്നു ആ മെഡിസിപ്പായിരുന്നു നമ്മളൊരു പ്രശ്നം കാരണം അതിന് മൂന്ന് ലക്ഷം റുപ്യായിരുന്നു ഉണ്ടായിരുന്നത് ഈ മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ചിൽ ആദ്യം അവർ ക്ലോസ് ചെയ്യും പിന്നെ അവർ നാൽപ്പത്തെണ്ണായിരത്തിൽ ആദ്യത്തെ ക്ലോസ് ചെയ്യാം അപ്പോൾ ഞാൻ ചോദിച്ചു മേഡം ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപയാണല്ലോ അലോട്ട്മെൻറ്റ് ചെയ്തിരിക്കുന്നത് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ഫോർട്ടി എയ്റ്റ് തൗസൻഡിലേക്ക് ക്ലോസ് ചെയ്യാം അല്ല അത് ഇതാണ് നിയമം കേരള സർക്കാർ കൊടുക്കുന്നത് ഈ ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് നാൽപ്പത്തൊന്നായിരം ഉറുപയ കൊടുക്കത്തുള്ളൂ ശരി ആയിക്കോട്ടെ പക്ഷെ അറ്റ്ലീസ്റ്റ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന സാധനങ്ങൾ പലപ്പോഴും ഇവർ എഴുതി തരുന്നതായിരിക്കും നമ്മൾ വാങ്ങിച്ചോണ്ട് വരുന്നത് പക്ഷേ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം എഴുതി തരും ഇവർ കാരണം മെഡിക്കൽ സ്റ്റോറിൽ ചില കമ്പനികളുടെ മാറ്റം വരും അതിവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അവർ വീണ്ടും അത് റീഎംബേഴ്സ്മെന്റ് നമുക്ക് റീഎംബേഴ്സ്മെന്റ് ചെയ്യാൻ പറ്റില്ല ആ സാധനം ഇവർ തിരിച്ചെടുക്കത്തില്ല ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരക തുല്യമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇതിനകത്ത് നടക്കുന്നത് പക്ഷെ ഡോക്ടേഴ്സ് നഴ്സുമാരെല്ലാം പക്കയാണ് അവർ അവരെ ഒന്നും നമുക്ക് കുറ്റം പറയല്ല പക്ഷെ ഞാനൊരു ഒരു അനുഭാവിയും കൂടിയാണ് പക്ഷെ സർ നമ്മളൊരു ഈ ഒരു പ്രശ്നത്തിലേക്ക് കിടക്കുമ്പോഴേക്കായിരിക്കും നമുക്ക് ഇതിൻ്റെ യഥാർത്ഥ കാര്യം മനസ്സിലാക്കാൻ സാധിക്കില്ല റൈറ്റ് ആണ് അപ്പോൾ എനിക്ക് സർ ഈ സർക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവർ പാലിക്കുന്നില്ല ഒരു ജനങ്ങളുടെ പ്രയാസം എന്താണെന്ന് അവരത് കണക്കിലെടുക്കണം ആ കണക്കിലെടുത്തു കഴിഞ്ഞാൽ മാത്രമേ എന്ത് പറ്റത്തുള്ളു ഇവിടുത്തെ ഇവിടെ പലരും എന്താണ് മേഡം പറഞ്ഞത് ഇവിടെ പലരും പേടിക്കുന്നതുള്ളത് എന്തിനാ പേടിക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് കാണാൻ ഒരു ഗവൺമെന്റ് ആശുപത്രി സർക്കാർ ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞ നിലയിൽ അവരെ എൻ്റെ എൻ്റെ മാതൃ ഒരു അസുഖമായിട്ട് കിടന്നു നാല് മാസമായിട്ട് ഇവിടുത്തെ അണ്ടർ ട്രീറ്റ്മെന്റ് അവസാനം ഈ സർജറിക്ക് എഴുതി തന്നപ്പോഴത്തേക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർച്ചൊരു അമ്പതിന് മൂന്ന് ലക്ഷം ഉണ്ടല്ലോ മൂന്ന് ലക്ഷത്തിൻ്റെ ഇത് ഇതുണ്ട് ഉണ്ട്

അവര് ഒരു എന്താ പറയുന്നത് ഒരു വാർദ്ധക്യമായിട്ടുള്ള രീതിയിലേക്ക് പോകുമ്പോൾ അവരുടെ ആശ്രിതവത്സരം എന്ന് പറയുന്നവരെ ഇവിടെ ഭാര്യയായിരിക്കും ആണല്ലോ അപ്പൊ അവിടെ ഭാര്യയ്ക്ക് ഒരു അസുഖം വന്നുകഴിഞ്ഞാൽ അവർക്ക് ഇല്ലെങ്കിൽ അവിടെ ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ കേരള സർക്കാർ കൊടുക്കുന്ന ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ട് അത് എന്തിനു നിർത്തുന്നു ഇപ്പൊ അമേരിക്കയിലോ ഇംഗ്ലണ്ടോ യു മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ പോയെങ്കിൽ അവർ അറുപത് വയസ്സാവാൻ നോക്കിയിരിക്കുകയാണ് കാരണം എനിക്ക് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് അറുപത് വയസ്സുണ്ട് അവർ അറുപത് വയസ്സാകുമ്പോഴത്തേക്ക് അവർക്കൊരു നമുക്കിവിടെ കിട്ടുന്ന പോലെ ഒരു എ ടി എം കാർഡ് പോലെ ഒരു കാർഡ് ഒരു ഒരു കാർഡ് കൊടുക്കും ആ കാർഡിന് അവർക്ക് ഒരു പെൻഷൻ ഉണ്ട് അവർക്ക് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഇത്ര മീറ്റ് ഇറച്ചി ഫിഷ് ഫ്രൂട്ട്സ് അതുപോലുള്ള പലതരമായിട്ടുള്ള ബ്രെഡ് ബ്രെഡ് ഐറ്റംസ് പീസ് ഇങ്ങനെയെല്ലാം കൊടുക്കും പിന്നെ അവർക്ക് തന്നെ വയോജന കേന്ദ്രങ്ങൾ ഒത്തിരി ഉണ്ട് ഈ വയോജന കേന്ദ്രങ്ങളിലൊക്കെ സംബന്ധിച്ചോളം അവർക്ക് എല്ലാ എൻ്റർടൈൻമെന്റും എല്ലാ വെൽഫെയറും അവിടെ കൊടുക്കുന്നത് ഇവിടെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ നരയോ തുല്യമാണ് ലഭിക്കുന്നത് ഇനിയിപ്പോൾ ഈ സത്യമായി എനിക്കറിയത്തില്ല ഇതും കൂടെ എടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഗതികേട് എന്താ ഈ മെഡിസിപ്പ് എടുത്തുകഴിഞ്ഞാൽ കാരണം അയാളുടെ ഒരു അമ്പത്താറ് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു അമ്പത്തേഴ് വയസ്സ് വരെ അയാൾ നമ്മുടെ ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥ ഉദ്യോഗം വെച്ചാൽ നമ്മുടെ ജനങ്ങൾക്ക് സേവനം ചെയ്തില്ല ജനങ്ങൾക്ക് സേവനം ചെയ്ത് ഈ അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അയാളൊരു വാർദ്ധികത്തിലേക്ക് പോകും പിന്നെ ആര് സഹായിക്കും അവര് ഇനി പെൻഷനില്ല ഇനി അടുത്ത കാലങ്ങളിൽ അത് കേന്ദ്ര ഗവൺമെൻറ് പോലും ഇങ്ങോട്ട് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് അപ്പം എന്തു ചെയ്യും എനിക്ക് ഒരു കാരണവശാലും എനിക്ക് ഈ മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരോട് എനിക്കൊന്നും അവരോടൊന്നും ഒരു പ്രശ്നമില്ല പക്ഷെ എടുക്കുന്ന നിലപാടുകൾ പൂർണ്ണതയല്ല പുറത്തൊരു കാര്യം പറയും അകത്ത് ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഇതാണ് നടക്കുന്നത് പ്രത്യേകിച്ച് സെക്യൂരിറ്റികൾ സംസാരിക്കുന്ന വളരെ കാരണം ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ മെച്ചോറിറ്റി ഇല്ലാത്ത സെക്യൂരിറ്റിയാണ് ആണ് ഇവർക്ക് ഒരു ഹോസ്പിറ്റാലിറ്റി ട്രെയിനിങ് ഇല്ല കാരണം സുപ്രീം കോടതി ഓർഡർ ഉണ്ടെന്നാണ് ഇവിടുത്തെ സൂപ്രണ്ട് പറയുന്നത് ഒരാളെ ഒരു ബൈസ്റ്റാൻഡ് കേട്ടിട്ടുള്ളത് ഇവിടെ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും ഒരാളെ നിർത്തിയിട്ട് ഇവർ അപ്പോഴപ്പോഴായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും മറ്റുള്ള പല ഡിപ്പാർട്ട്മെന്റിലേക്കും മെഡിസിൻ എടുക്കാനൊക്കെ പറഞ്ഞു കയറ്റും അപ്പോഴത്തേക്കായിരിക്കും അവിടെ വേറൊരാളെ വിളിക്കുന്നത് ഇനി ഫോർത്ത് ഫ്ലോറിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ ഒരു ഇവരുടെ എന്താണ് പ്രൊഫഷണൽ എന്ന് പറഞ്ഞ ഒരു സെക്യൂരിറ്റി ലേഡി പലരും പലയിടത്തും അവരെയാണ് നിർത്തിയിരിക്കുന്നത് എന്തുകൊണ്ട് കുറച്ചുകൂടെ മെറ്റൂരിറ്റി ആയിട്ടുള്ള സെക്യൂരിറ്റി സ്റ്റാഫിനെ ഒരു പോസ്റ്റ് അല്ലെങ്കിൽ എക്സർവീസുകാർ ഇവിടെ ഇഷ്ടംപോലെ തൊഴിലില്ല അവര് ജോലി നമ്മുടെ ഭാരതത്തിന് വേണ്ടി അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി സേവനം തിരിച്ചു ഇവിടെ വരുന്നു അവരൊക്കെ വെറുതെ വീട്ടിലിരിക്കുക അവരെയൊക്കെ പോലുള്ള ഒരാൾ കാരണം ഇവിടെ പല പ്രശ്നങ്ങളുമായിട്ട് പല സ്ട്രെസ് എടുത്തിട്ടാണ് പല പേഷ്യൻസും അല്ല സോറി പേഷ്യൻസിന്റെ എന്താ പറയുക ബൈസ്റ്റാൻഡേഴ്സ് വരുന്നത് അപ്പൊ അവരോടൊക്കെ വളരെ ഒരു ഒരു അൺബിഹേവറായിട്ടാണ് ഇവര് സംസാരം ഇവരുടെ നിലപാടെന്നു പറയുന്നത് ഇവരെന്തോ ഈ മെഡിക്കൽ ഈ പറയുന്ന ഹോസ്പിറ്റലല്ല അവിടെ നിലയിൽ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മേം തന്നെ പോയി നോക്കൂ മേഡത്തിൻ്റെ ഒരു മദർ ഇവിടെ ഹോസ്പിറ്റലൈസ്ഡ് ആണ് കേട്ടത്തില്ല ഇതാണ് സിറ്റുവേഷൻ നമ്മളെ പല മരുന്ന് എടുത്തോണ്ട് വരും അപ്പോഴായിരിക്കും വേറൊരാളെടുത്ത് വേറൊരു മരുന്ന് വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിടുന്നത് അവർ ആ ആ പറയുന്ന കാർഡുമായിട്ട് തിരിച്ചു പോകും ഇവിടെ അതുവരെ ഞങ്ങളെ പിടിച്ചു നിർത്തുകയാണെങ്കിൽ ഇത് ഞങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുക ഗവൺമെന്റ് നിങ്ങൾ ഞങ്ങൾ പോലീസിന് കേസ് കൊടുക്കും അപ്പോഴത്തേക്ക് ഇവർ ഒരു ഏതെങ്കിലും ഒരു ലേഡീസ് സ്റ്റാഫിനെ കൊണ്ട് ഒരു ഒരു ഞാൻ പലതും കണ്ടു സൂപ്പറിന് ഒരു ലെറ്റർ കൊടുക്കുക അവമാനിച്ചു അതിന് ഞങ്ങളടുത്ത് തട്ടിക്കേറി ഇങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഇവിടുന്ന് കേറാണെന്ന ബുദ്ധിമുട്ടാണ് എത്രയേ പേര് ഇവിടെ പലയിടത്തും വന്നിരിക്കുന്നു ഇവർക്ക് ബൈസ്റ്റാണ്ടർ എന്തൊക്കെ ചെയ്യണം പല എ സി ആർ തൊട്ട് പല ലാബുകളിലും ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ വരെ കണ്ട അപ്പുറത്തെ ഒരു ബയോളജിക്കൽ ലാബ് അവിടെ പോയി നടന്നു വരണം ഏഹ് ഈ നടന്നു വരുമ്പോഴത്തേക്ക് എ സി ആർ ലാബിലേക്ക് ഒരു സാധനം എഴുതി തരുന്നത് ഒന്നുകിൽ പിന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറയാം ഇവിടെ ആരും പറയാത്തൊരു കാര്യം എന്ന് വെച്ചാല് നമ്മുടെ ട്രാൻഡ്രൻകാർക്ക് പ്രശ്നമല്ല മറ്റുള്ള ഡിസ്ട്രിക്റ്റിൽ നിന്നും വരുന്ന പല പേഷ്യൻസും അവരുടെ ബൈ സ്റ്റാൻഡേർസ് ഉണ്ട് അവർക്ക് ഇവിടെ താമസിക്കാനൊരു സൗകര്യമുണ്ട് ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്ന ഒരു ഡോർ ഡോർ മെട്രി പോലെ ഒരു നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ നിങ്ങൾ മുടക്കൂ കുഴപ്പമില്ല നമ്മുടെ തമ്പാൻ ഒരു സ്റ്റാൻഡിന്റെ മുകളിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ മുകളിൽ ഇങ്ങനെയുള്ള സംഭവ സംവിധാനങ്ങൾ ഇവിടെ ഇനി രണ്ടാമത് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ ഇതിനകത്ത് ഇവിടെ ബൈസ്റ്റാൻഡേഴ്സിന് ഇവിടെ പുറത്ത് നിൽക്കുന്നവർക്ക് ഇവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടോ ഇല്ല ഈ ഞാന് ഒരു ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു യൂറിൻ പാസ് ചെയ്യണം ഞാനിവിടെ കംപ്ലീറ്റ് ഡ്യൂട്ടി അവസാനം ഞാൻ ക്യാബ്സിന്റെ അവിടെത്തെന്ന് ചോദിച്ചു സാറേ ഇവിടെ ഇവിടെ പണ്ടുണ്ടായിരുന്നു അതും എടുത്തു മാറ്റി ഇവിടെ നിൽക്കുന്ന പേഷ്യൻസിന്റെ അല്ലെങ്കിൽ രോഗികളുടെ ബൈസ് സ്റ്റാൻഡേഴ്സ് ഇവിടെ കുറെ പേര് നിൽക്കുന്നുണ്ട് ഇവർക്ക് അത്യാവശ്യം നമ്മുടെ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഭവമാണ് എന്താണ് ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇത് ഇവിടെ ഇല്ല ഇനി ഈ വരുന്നവരെല്ലാം അറുന്നൂറ് എണ്ണൂറ് ആയിരം ഉറുപ്യ കൊടുത്തിട്ടാണ് ഇവിടെ നമ്മൾ റൂം എടുക്കുന്നത് ഞങ്ങളെ ശ്രമിച്ചാലോ പ്രശ്നമല്ല ദൂരെ സ്ഥലത്ത് നിന്ന് വരുന്നത് എന്താ ചെയ്യും എന്നിട്ട് ഇവിടെ എന്തെങ്കിലും ഇരിക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി ഒന്ന് ഓട്ടിക്കുക അപ്പൊ എനിക്ക് ഈ പറയുന്ന പല കാര്യങ്ങളും ഉണ്ട് പ്രത്യേകിച്ച് പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമായി പോയി നമ്മുടെ മെഡിക്കൽ കോളേജ് നേരത്തെ ഇവിടെ ഉണ്ടായാലും ഇപ്പൊ അതൊന്നുമില്ല ഉണ്ടോ മാഡത്തിന് ചോദിച്ചു നോക്കൂ ഞാൻ ഇത് കറങ്ങിയിട്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇവിടെ സീത്ര ആ ആർ സി സി പിന്നെ നമ്മുടെ പഴയ ഒന്നിനും നമ്മൾ ഏതെങ്കിലും എന്താ പറയുന്നെ നമ്മുടെ ഇതെടുക്കുമല്ലോ എന്താ പറയുന്നേ ഒ പി എടുക്കാൻ പോകുന്ന പുതിയ ഒ പി വാർഡിൽ പോകണം ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് അവിടെ പോകാൻ പറ്റുമോ പിന്നെ ഇതിനകത്ത് എല്ലാത്തിനും കഴുത്തറുപ്പൻ പൈസ ഇവിടെ വാങ്ങിക്കുന്നത് ഞങ്ങള് സത്യം പറയാ ഒരു മൂന്ന് ലക്ഷം രൂപ മെഡിസപ്പ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് റഫറിൽ വാങ്ങി വന്നതാണ് പക്ഷേ ഡോക്ടേഴ്സിനൊന്നും ഡോക്ടേഴ്സിനെയൊക്കെ സംബന്ധിച്ചുള്ള അവരെല്ലാം പക്കയാണ് അവരൊക്കെ ഒന്നും അവരെല്ലാം അവർ അവർ കാര്യങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക് ഈ പറയുന്ന ഇങ്ങോട്ടും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ പിന്നെ പലരുടെയും ഇവിടെ സർജറി മുടക്കി വെച്ചിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ പൈസയല്ല ഇതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇത്രയും പറയാനുള്ളൂ കാരണം ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യമാണ് ഒന്ന് സെക്യൂരിറ്റി സിസ്റ്റം ഒന്നിൽ ഇവർക്ക് ആറ് മാസം കൂടുമ്പോൾ ഇവരെ ചേഞ്ച് ചെയ്ത് ഇവർക്ക് ഒരു ഹോസ്പിറ്റാലിറ്റി ട്രെയിനിങ് കൊടുക്കണം വരുന്ന ഒരു പല ടൈപ്പ് ഓഫ് പേഴ്സൺസ് ആയിരിക്കും ഇതിനകത്ത് തന്നെ വലിപ്പ ചെറുപ്പ പാവം ചെറുക്കരുതല്ല പക്ഷെ ഇവരെല്ലാവരും ഓരോ കണ്ടു അലോ ഇനി വാ തന്നോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ താൻ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ ഇവരോട് എന്തെങ്കിലും പ്രതികരിച്ചെങ്കിൽ അപ്പൊ തന്നെ ഒരു ലേഡി ഒരു ലേഡി വുമ്മൺ ഗാർഡിനെ കൊണ്ട് അവർ കംപ്ലൈൻറ് എഴുതി നേരെ സൂപ്പർ കൊടുക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത് തരം താഴുന്ന രീതിയിലാണ് എന്തുകൊണ്ട് ഗവൺമെന്റ് കുറച്ചുകൂടെ മെച്ചൂരിറ്റിയിലുള്ള സ്റ്റാഫുകൾ ഇവിടെ വെക്കുന്നില്ല പിന്നെ ഓരോ സർജറി വാർഡുകളിലും ഓരോ ലേഡീസിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് എന്ത് ട്രെയിനിങ് കൊടുത്തിട്ടാണ് പറയുന്നതന്നെ അവര് ചെരുപ്പിട്ടിട്ട് ഈ പറയുന്ന സർജറി നടക്കുന്ന എല്ലാവരും വളരെ മോശമായ രീതിയിലാണ് അവർ അഭിസംബോധന ഇതൊക്കെയാണ് ഇതിനു നടക്കുന്നത് ചേട്ടാ നമ്മൾ ഈ ഡോക്ടർ ഹാരിസിലേക്ക് വരുമ്പോ അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം അതൊരു തെറ്റായ രീതിയിലായിരുന്നു അതായത് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് അത് പുറത്തു വന്നത് അതുപോലെ തന്നെ പ്രതിപക്ഷവും ഈ പറയുന്ന മീഡിയാസും എല്ലാം അതിനെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കേരള നമ്പർ വൺ കേരളമായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ ആയിട്ടുള്ള ആരോഗ്യ മേഖലയെ തകർക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നമ്മുടെ സർക്കാരിലെ പകുതി ആളുകളും പറയുന്നത് അപ്പം ആ ഒരു ഡോക്ടർ ചെയ്ത നിലപാട് എങ്ങനെയാണ് തോന്നുന്നത് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ശരി നമ്മുടെ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ഇവിടെപ്പെട്ട ഒരു പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞ കാര്യം തന്നെയാണ് കാരണം ഞാനും അതിനനുഭവസ്ഥാണ് ഇപ്പൊ നമ്മൾക്ക് ഒരു മിഡിൽ ഫാമിലി ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും വളരെ അതായത് എന്താ പറയുന്നത് യെല്ലോ കാർഡ് ഉള്ളവർക്ക് മാത്രമേ ഇവിടെ എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉള്ളൂ റെഡ് കാർഡുള്ളവർക്ക് അതൊന്നുമില്ല അവരെ കൊണ്ട് ഈ പറയുന്ന എന്താ പറയുക ഓരോരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് അവരെ അടുത്ത് കൊണ്ടുവന്ന എഴുതാനും ഇവിടെ വരുന്നവര് പരാതി എഴുതാനാണോ പോകുന്നത് ഈ പറയുന്ന ഫോമുകൾ ഫില്ല് ചെയ്യാൻ പറഞ്ഞ പലരും കിട്ടിക്കൽ സ്റ്റേജിൽ കൊണ്ടുവരുന്നുണ്ട് ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം അദ്ദേഹം പറയുന്ന ഒരു നല്ല നിലപാട് തന്നെ കാരണം മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മന്ത്രിസഭയും അവര് ആദ്യം ഊന്നൽ കൊടുക്കേണ്ടത് ആരോഗ്യ മേഖലക്കാണ് ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നാൽ മാത്രമേ അവന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ അയാളൊരു ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഒരു ഓട്ടോ ഈ ആള് ജീവിച്ചിരുന്നാലേ പറ്റത്തുള്ളൂ അയാളെ കൊന്നിട്ടാണോ വോട്ട് കൊടുക്കേണ്ടത് അപ്പൊ എന്നെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടും ആരോഗ്യ മേഖലകളെ കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യേണ്ട കാരണം പല വാർഡുകളും പല പദ്ധതികളും പല പരിഷ്കാരങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് പക്ഷെ അതിന്റെ കൂടെ വരുന്ന പേഷ്യൻസിന്റെ വെൽഫെയർ കൂടെ അവര് മസ്റ്റായിട്ട് നോക്കണ്ടേ നമ്മള് പലന്തിയോളം പണിയെടുത്ത് അവസാനം ഒന്ന് കലോക്കുന്നതിന്റെ എന്തെങ്കിലും കാര്യമുണ്ടോ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിന്റെ കൂടെ പേഷ്യൻസിന്റെ ഒരു പേഷ്യൻസിനെ അല്ലെങ്കിൽ കുറച്ച് പേഷ്യസിനെ സപ്പോർട്ട് ചെയ്ത് ഹാരിസാര് സപ്പോർട്ട് ചെയ്ത് തെറ്റുന്നു ഞാൻ പറയത്തില്ല കാരണം അദ്ദേഹം ഇത് പറഞ്ഞില്ലെങ്കിൽ ഇത് ഇതേ രീതിയിൽ തന്നെ കാരണം ഞാൻ അനുഭവത്തിനാണ് ഇവിടെ നടക്കുന്ന ഓരോ പോകൃതല്ലേ നടക്കുന്നത് രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാല് ഇപ്പൊ താങ്കൾ അവിടെ പോയി നോക്കിയാൽ മതി എത്ര പേരെ പുറത്തുനിന്ന് നിൽക്കുന്നറിയാമോ അപ്പോൾ മേഡം പറഞ്ഞത് ഒരു കാര്യം ശരി തന്നെയാണ് ഇത്രയേ ഉള്ളൂ ജനങ്ങള് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വോട്ട് കൊണ്ട് വിജയിക്കുന്ന ഒരു മന്ത്രിസഭ അത് എക്സോർവേ ഏത് മന്ത്രിസഭയെന്നാണ് ഇപ്പൊ കോൺഗ്രസ് ആയിക്കോട്ടെ ി ജെ പി ആയിക്കോട്ടെ ഇടതുപക്ഷം ആയിക്കോട്ടെ ഇവർക്കൊക്കെ വോട്ട് വാങ്ങിച്ചിട്ട് നമ്മളെ നമ്മുടെ വെൽഫെയർ നോക്കിയില്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ ആരാ ആരാക്കാൻ നല്ലത് പണ്ടത്തെ രാജഭരണം തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ ആരോഗ്യമന്ത്രിയിലേക്ക് വരുമ്പോ ഈയൊരു വിഷയത്തിൽ ഒരു അക്ഷരം പോലും മിണ്ടാൻ പോലും തയ്യാറായിട്ടില്ല മുഖ്യമന്ത്രി ഒന്നുമില്ലെങ്കിലും ഹാരിസിനെ കുറ്റപ്പെടുത്തി വിമർശിച്ചുള്ള ഒരു പ്രതികരണമെങ്കിലും നടത്തി പക്ഷെ ആരോഗ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല അല്ല ആരോഗ്യമന്ത്രിയെ വ്യക്തിയാണ് കാരണം യജമാനെയും പേടിക്കണം പ്രജകളെ പേടിക്കണം ഈ രണ്ടിനെ നടക്കുന്നതാണ് ആരെ നമ്മുടെ ആരോഗ്യമന്ത്രി അവര് നിസ്സഹരാണ് ചെയ്യുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ മുഖ്യമന്ത്രി കാരണം പദ്ധതി കാര്യങ്ങളെല്ലാം നടത്തണമെങ്കിൽ ഇതിൽ ഇവരെ മൂന്ന് വകുപ്പും വേണം പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് വെൽഫെയർ വരുന്ന പേഷ്യൻസിന് നമുക്ക് ഈ പറയുന്ന ഒരു യൂറിനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട് ആ കംഫർട്ട് സ്റ്റേഷൻ എടുത്ത് കളഞ്ഞു പിന്നെ ഒരു ഡോർമെട്രി അത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഇവർ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഓരോ നൂറോ നൂറ്റമ്പതോ വെച്ചിട്ട് മെയിലിനും ഫീമെയിലിനും സെപ്പറേറ്റ് ഓരോ ഒരു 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 ഡോർമെറ്ററി സംവിധാനം ഒരുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെറ്റർ ആയിരിക്കും പിന്നെ വരുന്നവരുടെ ഒരു ക്ലോക്ക് റൂം സൗകര്യം ലഗേജുകൾ പലരും പല ഫുട്പാത്തിൽ ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങൾ മിസ്സിങ് ആവുന്നുണ്ട് അപ്പൊ ഈ മിസ്സിംഗ് ആവുന്ന ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ കണ്ടായിരുന്നു ഒരു ലേഡിയുടെ ഫോൺ മിസ്സായി അപ്പൊ ഇവർക്ക് ഒരു ക്ലോക്ക് റൂം സൗകര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ കാരണം ഇവര് നമ്മളൊന്നും പറയാതെ തന്നെ കുറെ കാര്യങ്ങൾ ഈ വെൽഫെയർ അസോസിയേഷൻ കമ്മിറ്റി ഇവർക്ക് ജനകീയ ഈ മെഡിക്കൽ എന്താ പറയുക ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ജനകീയ കമ്മീഷൻ അവരുടെ ഒരു ഇതൊക്കെ ഉണ്ട് അവരൊക്കെ ചില തീരുമാനങ്ങൾ എടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആവും ഈ മണ്ടൻ തീരുമാനങ്ങളാണ് ഈ പ്രശ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാന കാര്യങ്ങളായി പോകുന്നത്